ഒരു സ്ത്രീ ഇവിടെ ക്യാൻസർ വന്നിട്ട് പോയതാ. ആ സ്ത്രീ ഇവിടെ വന്ന് ബസ്സിൽ കയറിയപ്പോഴാണ് അറിയണേ, ഇവിടെ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ധ്യാനിക്കാൻ വന്നാ, ഇവിടെ ഇറങ്ങി വചനം കേൾക്കുക, ഇന്ന് വചനം കേൾക്കുക. അവിടെ അപ്പോയിൻമെൻ്റൊക്കെ എടുത്തിരിക്കുന്ന, ഇവിടെ വന്ന് വചനം കേട്ട് കഴിഞ്ഞ് സ്ത്രീ ഡെലിവറൻസ് കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് കാണ്, എൻ്റെ കണ്ണിൽ ക്യാൻസർ ഉണ്ടായി, ക്യാൻസർ മാറി, ഒരു കാ ഒരു പക്ഷി ഇതിൽ നിന്ന് ഇറങ്ങിപ്പോയി. ആ സ്ത്രീ, ഞാൻ പറഞ്ഞു ചേച്ചി ഇവിടെ എഴുന്നേറ്റ് നിന്നിട്ട് കണ്ണ് ക്യാൻസർ ഉണ്ടായി, കണ്ണിൽ നിന്ന് ഇങ്ങനെ പക്ഷി ഇറങ്ങിപ്പോയി എന്ന് കാര്യമില്ല. പോയിട്ട് എന്ത് ചെയ്യണം, ഡോക്ടറെ അടുത്ത് ടെസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുവരണം. ഈ ചേച്ചി എന്ത്, ഈ ഒരു വെള്ളിയാഴ്ച ദിവസം പിറ്റേ ദിവസം ഡോക്ടറുടെ അടുത്ത് പോയി. ഡോക്ടറുടെ അടുത്ത് പോയി ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു ഈ കണ്ണിൽ ക്യാൻസറിൻ്റെ രോഗാണു ഇല്ല.
ഹല്ലേലൂയ.
പിറ്റേ ദിവസം ശനിയാഴ്ചയായിരുന്നു. ഞാനൊരു സ്ഥലത്ത് ഒരു ഫംഗ്ഷൻ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചേച്ചി പറയും, ഇപ്പോൾ എവിടെ വരണം അച്ഛനെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്തിനാ? അതേ ഞാൻ സർട്ടിഫിക്കറ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ മര്യാദയ്ക്ക് അച്ഛനോട് പറഞ്ഞു, അച്ഛൻ മര്യാദയ്ക്ക് കേട്ടില്ല. ഇപ്പം ഞാനിത് സർട്ടിഫിക്കറ്റിനോട് വന്നിരിക്കുകയാണ്, അച്ഛൻ വരാൻ പറഞ്ഞു. ഞാൻ വണ്ടി എടുത്ത് ഇവിടെ വന്നപ്പോൾ ചേച്ചി കാണിക്കുകയാണ്, അതേ ഇതാ എൻ്റെ കണ്ണിൽ ക്യാൻസർ ഇല്ല. കാരണം അത് ഡെലിവർ ഡെലിവറൻസ് ചെയ്യുന്ന സമയത്ത് രോഗാണുക്കൾ വിട്ടുപോകും. നിങ്ങൾ പ്രാർത്ഥിച്ച് ഒരുങ്ങി ഈ ആലയത്തിൽ വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ രോഗാണുക്കൾ ആ ശരീരത്തിൽ നിന്നും വിട്ടുപോകും. അതുകൊണ്ട് നമ്മൾ പറയാറുണ്ട്, നിങ്ങൾക്ക് മാരക രോഗങ്ങളാണ്, മാറില്ലാത്ത രോഗങ്ങളാണ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളിവിടെ ആശ്രയിച്ച് നിൽക്കാൻ പറയാറുണ്ട്. കാരണം അത് എനിക്കറിയാം, ഞാൻ രക്ഷപ്പെട്ടത് ഈ രോഗസൗഖ്യത്തിലൂടെയാണ്.